നീ സംസാരിക്കില്ല, പക്ഷെ പാട്ട് പാടും അല്ലടാ? മതി, സത്യം പറ, എന്തിനാ ഈ വേഷം കെട്ടൊക്കെ? ശരി, നിന്നെ കൊണ്ടത് പറയിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. വാ പൂജ.
മാം സാബ്.
ഏ, എവിടെ പോയി?
ദേ ഞാനിവിടെ ഉണ്ട്. എനിക്ക് ഇടയ്ക്കൊക്കെ ചെവി കേൾക്കാനും വല്ലപ്പോഴും സംസാരിക്കാനും പറ്റും. ഞാനൊരു പ്രത്യേകതരം ഊമയാ. നിങ്ങൾക്കൊരു സത്യം അറിയോ? എനിക്കൊരു കിഡ്നി ഇല്ല.
അതിനെന്തിനാണ് ഊമയായിട്ട് അഭിനയിക്കുന്നത്? നിനക്കെന്താ വായിലാ കിഡ്നി?
അല്ല, ഭാരിച്ച പണിയെടുത്ത ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഡോക്ടറാ പറഞ്ഞത്. ഊമയായിട്ട് അഭിനയിച്ച സെന്റിമെന്റ്സ് കിട്ടുമെന്നും ഭാരിച്ച പണിയൊന്നും എടുക്കേണ്ടി വരില്ല എന്ന് അമ്മാവനും പറഞ്ഞു. അമ്മാവൻ കാശ് വിട്ട് വരണവരെ ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്നോട്ടെ. ഞാനൊരു പാവാ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. ഒരൊറ്റ കിഡ്നിക്കാരന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ നിങ്ങൾ പഞ്ചാബികളുടെ മൊത്തം വെള്ളം കൂടി ഞാൻ മുട്ടിക്കും.
ഏ,
ഞാൻ ഇവിടുത്തെ കിണറ്റിൽ ചാടി ചാവും. എന്താ ഈ കുട്ടി കൈകൊണ്ട് പറയണേ?
ശരി, ഞങ്ങള് കാരണം നീ കിണറ്റിൽ ചാടണ്ട. പക്ഷെ ഈ വിവരം ഇവിടെ വേറെ ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നിനക്ക് മറ്റേ കിഡ്നി ഉണ്ടാവില്ല. ഉം, പോയിക്കോ.
ഞാനെന്തല്ലോ ഒരു സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്?
ആ ആ
ഏ, അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ, ആ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഹായ് സന്ദേശ് ആ ഗയാ, സന്ദേശ് ആ ഗയാ. ഹായ് ഹായ്, ഉറച്ചു കല്യാണം ഉറച്ചു, നമ്മുടെ പൂജാ ബേട്ടിയുടെ കല്യാണം ഉറച്ചു.
എന്തു പറ്റി?
Hi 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 hi.
जरा सुनना पूजा बेटी, तेरी शादी तय हो गई है।
വേണ്ട, വിളിച്ചു പോണ്ട, നമുക്കിത് സസ്പെൻസ് ആയിട്ട് വെക്കാം. ലഡുവും ജിലേബിയും ഒക്കെ ആയി മധുരത്തോടെ അറിയിക്കാം.
ദേ, മോൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തേ, ഒരു സന്തോഷ വാർത്ത പറയാം.
ബേട്ടി,
സ്ത്രീധനായിട്ട് എത്ര സ്ഥാപനങ്ങൾ അവർ ചോദിച്ചതെന്ന്.
അതൊന്നും എന്റെ മോൾ അറിയണ്ട, അതൊക്കെ നിന്റെ ബയ്യ വേണ്ട പോലെ നോക്കിക്കോളൂ. പൊന്നു മോളൊരു ലഡു എടുത്തേ.
എടുക്കുമോളെ.
ഏ, എന്താ ഇത്?
പഞ്ചാബിലെ നമ്മുടെ രണ്ട് സ്ഥാപനങ്ങളും കൊച്ചിയിലെ പലതും ചോദിച്ച നിലയ്ക്ക് അവർക്കാവശ്യം ഇവളെയല്ല സ്വത്തുക്കളാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത്?
അവര് ചോദിക്കുന്നത് എന്താ തെറ്റ്? ആ, അതാരായാലും ശ്രീധരൻ ചോദിക്കില്ലേ?
സമ്പത്തൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവളൊരു ഭാരമാവും. അങ്ങനെ ആരുടെ ജീവിതത്തിലും ഭാരമാവാൻ അവൾ ആഗ്രഹിക്കുന്നില്ല.
എന്ന് വെച്ച് വിവാഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
सुनो, कोई तो बात देखे तो सिकंदर ये शादी के लिए मंजूरी देगा।
അതെ, ഒന്നും കാണാൻ സിക്കന്ദർ ഇതിന് സമ്മതിക്കുവോ?
നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ബയ്യ ഒരു ദിവസം പോലും അവനു വേണ്ടി ജീവിച്ചിട്ടില്ല. ഇക്കാലം അത്രയും നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചവനാ അവൻ. ബയ്യ പറയുന്നത് മോൾ അനുസരിക്കണം.
പക്ഷെ അവൾക്കത് ഇഷ്ടല്ല. അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
നിനക്കറിയാമല്ലോ, സിക്കന്ദർ ഒന്ന് തീരുമാനിച്ചാൽ അത് നടക്കും. എതിർക്കാതെ അനുസരിക്കുന്നതാ എല്ലാവർക്കും നല്ലത്.
ഉം ഇങ്ങനെ കിടന്ന് കരയാൻ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഉം നിന്റെ ബയ്യയോട് ഞാനെന്നല്ല ആര് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെ തലയിലൊന്നും കേറില്ല. ഭ്രാന്താ, നിന്നോടുള്ള സ്നേഹം മൂത്ത് മൂത്ത് ഭ്രാന്തായി. നിന്റെ ബയ്യ അറിയാതെ ഈ കല്യാണം ഒഴിഞ്ഞു പോവാൻ ഞാനൊരു സൂത്രം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്.
എന്താ
അയ്യേ, ഇതെന്ത് കോലം?
ഇവിടത്തെ ആ കിളവൻ സർദാർജി അലക്കാനിട്ട ഡ്രസ്സാ. ഞാനിപ്പോ ഇത് നൈറ്റ് ആയിട്ട് ഉപയോഗിക്കുക. അല്ല, എന്താ കാണണോന്ന് പറഞ്ഞ?
ഉം
അയ്യേ, ഷോ, ലവ് ലെറ്റർ ഒന്നും ഞാൻ വാങ്ങിക്കില്ല, എനിക്ക് നാണാവും.
ഒറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ പിടിക്കടാ.
ഇതെന്താ ഇത്?
മലയാളം
അക്ഷര മലയാള. മേം പൂജാനു ദോ സലാം തോ പ്യാർ കർത്ത.
പതുക്കെ. ഇത് പഞ്ചാബിയാ. പഞ്ചാബിലേക്കൊരു സന്ദേശം.
അയ്യോ, പഞ്ചാബിലേക്ക് ഇപ്പൊ ഒരു ട്രിപ്പ് പോകാനുള്ള ടൈം എനിക്കില്ല.
നീ പഞ്ചാബിലേക്കൊരു ട്രിപ്പൊന്നും പോകണ്ട. നിന്റെ ശബ്ദം പഞ്ചാബിലേക്ക് പോയാ മതി.
ഓ, ശബ്ദമല്ലേ?
ഏയ്, ആ ശബ്ദല്ല, ഇത് വായിക്കേ,
Yes, Mahendra Singh speaking.
ഒരു മഹീന്ദ്ര സിംഗ്.
ഇത് വായിക്കാൻ.
मैं पूजानु दो सलाम दो प्यार करदा है। हम एक दूजे बगैर अजी जिंदा नहीं रह सकते।
ആ
जे उससे करवा लिया ने पूजा दिया किसे और नल कीता था वो सड़ी मौत ही देख लेंगे।
क्या?
<laughs>
നീ ആരാ? ഗബ്ബർ സിംഗോ? കക്ക കക്കാന്ന് വിളിക്കാൻ.
ആരാ ഈ മഹീന്ദർ സിംഗ്?
പൂജയെ കെട്ടാൻ പോകുന്ന ആളാ.
ആഹാ, ഞാൻ എന്താ അയാളോട് പറഞ്ഞത്?
ഞാൻ പൂജയുടെ കാമുകനാണ്.
ഓഹോ.
ഞങ്ങൾ തമ്മിൽ രണ്ടു വർഷമായി സ്നേഹത്തിലാണ്. നിങ്ങളുമായിട്ടുള്ള പൂജയുടെ കല്യാണം നടത്താൻ ശ്രമിച്ചാൽ എന്റെയും പൂജയുടെ മൃതശരീരം ആ കല്യാണ പന്തൽ കാണുന്നു.
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ കല്യാണം മുടങ്ങില്ലേ?
മുടങ്ങും. നീയാ പൂജയുടെ കല്യാണം മുടക്കിയത്.
ഞാനോ?
നീ തന്നെ.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ആ ബേ ബേ ബേ, ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ. ഇനി നിനക്ക് നാവുണ്ട് നീ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞാ പിന്നെ നിന്റെ കാര്യം പോക്കാ.
അമ്മേ.
വലയെടുത്ത് കടലിലേക്ക് എറിയടാ. എടാ നീട്ടി എറിയടാ.
തലയിലിട്ട് ഞോണ്ടാതടി. എന്താ ഇത്? സോനാരേ, ये छोटा कागज के मेरा पास കൊറോ കാഗസ് കേ.
എന്താ പട്ടി?
പട്ടിന്നല്ല, പറ്റി. ഈ പഞ്ചാബി പ്രേമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതിച്ചത്?
ക്യാ?
ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ, എന്നാലേ മറുപടി തരാൻ പറ്റൂ.
वो आ रहा है।
അത് സാരമില്ല, അവ ഊമയാ, പൊട്ടൈ, ഒന്നും മനസ്സിലാവൂല. ഇല്ലെങ്കിൽ നോക്കി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മിസ് പൊട്ടൻ, നീ എന്തിനാടാ സ്വർഗത്തിലെ കട്ടറുമ്പാകാൻ ഇപ്പഴിങ്ങോട്ട് വന്നത്? ചേട്ടേ, ഇനി കൂടുതൽ ഇവിടെ നിന്ന് കറങ്ങിയാലുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും, പറഞ്ഞേക്കാം. പോടാ അങ്ങോട്ട്, നാണമില്ലാത്തവൻ. മേ പൂജാനും those സലാം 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 ദോ പ്യാർ കർത്താ ഹാ.
क्या साले उल्लू के पट्टे क्या बोलता है?
നീ വായിച്ചു തരാന്നാ, ഊമ വായിച്ചു തരാന്ന്. എന്താ ചൂടാവണം? ചൂടാവാതെ പോടാ. ഞാൻ തന്നില്ല എന്റെ ജീവിതം, എന്റെ ജീവിതം വെച്ച് കളിക്കരുത്.
ए, ए, छोड़ो इसे, छोड़ो। अरे कोई है बाहर? अरे क्या करे तू? ओ, निकल बाहर। क्या करता है?
കുറച്ച് കറുത്തുപോയി, കുറച്ച് കറുത്തുപോയി.
आ?
അവൻ നിന്നെ വല്ലോം ചെയ്താ?
उधर से।
ഛീ, വൃത്തികെട്ടവൻ. അതിനിടയ്ക്ക് അതും ചെയ്താ.
आ? क्या?
എടാ, അത് നിനക്കറിയില്ല, പഞ്ചാബിയാ. ഇങ്ങ് തരാൻ. നമസ്തേ സാർ.
ആരാ ഇവൻ?
ഗംഗാധരൻ പണയം എടുത്തോണ്ട് വന്നു.
ആരാടാ നീ? ആര് പറഞ്ഞിട്ടാ നീ ചെയ്തത്? സത്യം പറഞ്ഞു ഇല്ലേ കൊന്നോളെ ഞാൻ. പറയോ, പറയാൻ പറയണം.
സിക്കന്ദർ, എന്താ ഇത്? വിട് സിക്കന്ദർ.
ഇവനെ ഇന്നലെ രാത്രി ഫോൺ ചെയ്തത് ഈ പട്ടി അവളെ പറ്റി അവാദം പറഞ്ഞുണ്ടാക്കിയത്.
ഇവനല്ല, ഇവൻ ഊമയാണ്. അതെ, നമ്മുടെ പൂജയെ പോലൊരു മിണ്ടാപ്രാണി.
ആ ചീട്ടവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോണ്ട് ഓടിയതാ. രാത്രിയിൽ ആരോ ജനലിൽ കൂടെ എന്റെ നേർക്ക് എറിഞ്ഞു.
ആ ഹലോ, മറ്റാളെവിടെ പോയി? ആ ആ അതൊന്നും സാരമില്ല. എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ കിട്ടാറുള്ളതാ. കുട്ടി പൊക്കോളൂ. ഇനി ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയണെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതിന് വേറെ തല്ലും കിട്ടും. ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. കുട്ടി പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. അമ്മേ. കുട്ടിയല്ല, ഞാൻ എന്റെ അമ്മയെ വിളിച്ചതാ. എന്റെ അമ്മേ. ഓ, ഇത് കൈയാണോ കാലാണോ?
വെറും ഒരു ഫോൺ കോളിന്റെ പേരിൽ അവർ ഈ കല്യാണം ഒഴിഞ്ഞോ?
ഹേയ്, അവരറിഞ്ഞതൊക്കെ വാസ്തവമായിരുന്നാലും സാരമില്ല. നമ്മുടെ ട്രാവൽസും മെട്രോ ഏജൻസീസും കൂടി പയ്യന്റെ പേർക്ക് എഴുതി കൊടുത്താൽ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടത്താമെന്നവർ പറഞ്ഞു.
എന്നിട്ട് നീ അത് സമ്മതിച്ചോ?
സമ്മതിച്ചു. ചോദിക്കുന്നതെന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ മാത്രം ഭാരമൊന്നുമല്ല എനിക്കിവള്. പണത്തെയല്ല, നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം. അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും. അവന് ഞാൻ എന്തു വേണമെങ്കിലും കൊടുക്കും, എന്റെ ഈ ജീവൻ പോലും.
എന്തിനാടാ നീ വിഷമിക്കുന്നത്? ഇത് ഇവൾക്ക് വേണ്ടി ഒരുക്കിയ പന്തലാണെങ്കിൽ നീ ശപഥം ചെയ്തതുപോലെ ഇവളുടെ കല്യാണം ഈ പന്തലിൽ വെച്ച് തന്നെ നടക്കും. നമ്മൾ നടത്തും.
എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു. ആദ്യത്തെ ഇടി കിട്ടിയപ്പോ തന്നെ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
താൻ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം.
പോവാനോ? എങ്ങോട്ട്?
എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ. കാശെന്തെങ്കിലും വേണമെങ്കിൽ തരാം.
എന്ത് തരും?
അഞ്ഞൂറ് മതിയോ?
അഞ്ഞൂറാ? ജാക്കി ചാന്റെ ഇടി പോലത്തെ പത്തിരുന്നൂറ് ഇടി കൊണ്ടവന് വേറെ അഞ്ഞൂറ് ഉലുവേ സൈക്കിൾ ഒന്നടിച്ചാൽ ഇതിലും കൂടുതൽ കിട്ടൂലോ.
പിന്നെ എത്ര വേണം?
ഒരു ഏഴര ലക്ഷം രൂപ വേണം, വേഗം എടുത്തിട്ടോ.
അയ്യോ, അത് കുറഞ്ഞു പോയല്ലോ.
ആണോ?
ഒരു പത്ത് തികച്ചു തരാം.
ഓക്കെ, ഞാൻ ഉറപ്പിച്ചു.
ഏയ്, ഒരുപാട് വാശി കാണിക്കല്ലേ. നീ ഊമയാണെന്ന് പറഞ്ഞിട്ടാ ബയ്യൻ നിന്നെ വെറുതെ വിട്ടത്. ഇനി അങ്ങനെ അല്ലാന്ന് അറിഞ്ഞാലുണ്ടല്ലോ, ജാക്കി ചാന്റെ അല്ല മൈക്ക് ടൈസന്റെ ഇടിയാ നിനക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് വേഗം സ്ഥലം കാലിയാക്കാൻ. നാളെ നേരം വെളുക്കുമ്പം നിന്നെ ഇവിടെ കണ്ടുപോകരുത്. ഉം
നിക്കടി. നീ എന്താ എന്നെ വരട്ടുക? നീ എഴുതി തന്ന കടലാസ് നിങ്ങളുടെ ബയ്യല്ലേ, ആ കാലമാടന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം. ആ പെങ്കൊച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെന്റെ കാമുകിയൊന്നല്ലോ.
എടാ
ചൂടാവാതടി. നീയാ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കൈയക്ഷരം ഒന്ന് ഒത്തു നോക്കിയാ മതി. പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ. നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും. അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും. പിന്നെ നിന്റെ കാര്യം പോക്കാ. അതെ, ഇനിയൊന്നും ബയ്യ അറിയാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാ. എങ്ങാനും ഞാൻ മിണ്ടിപ്പോയാ നിന്റെ കഷ്ടകാലം അപ്പ തുടങ്ങും. കൂതാ ആഫീസ്, ആഫീസും പൂട്ടും. Good night, good night ma'am സാബ്.